ഹലോ ഗൈസ്, BaaZil vlogsിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് എം ജി റോട്ടിലാണ്. എം ജി റോട്ടിൽ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഞാൻ നിങ്ങൾക്കൊരു പുതിയൊരു ഷോപ്പ് പരിചയപ്പെടുത്താൻ പോകണാണ്. ഗൈസ്, ഈ ഷോപ്പിൻ്റെ പേരാണ് the event store. M G റോട്ടിലാണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസ് ആയിക്കോട്ടെ, പാർട്ടീസ് ആയിക്കോട്ടെ, അത് കളറാക്കാൻ പറ്റിയ ഒരുപാട് പ്രൊഡക്ട്സ് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ എന്തായാലും ഇതിനുള്ളിലത്തെ കാഴ്ചകളും പ്രൊഡക്ട്സും കാണി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ല അതിമനോഹരമായിട്ട് തന്നെ ഉണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ. ഫ്രണ്ടിൽ തന്നെ ഗിഫ്റ്റ് ഐറ്റംസും ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളുണ്ട് ഈ ഷോപ്പിൽ. ഇവിടെ തന്നെ ഈ റാക്കിൽ തന്നെ ഇപ്പോൾ കപ്പ് ഐറ്റംസ്, പിന്നെ അനിമി ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യണത്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് നമുക്ക് എന്താ പറയുക ഗിഫ്റ്റ് ഐറ്റംസ്, നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഒരു കടയുണ്ട് ഇവൻറ്റ് സ്റ്റോർ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് വെറൈറ്റി ലാർജ് കളക്ഷൻസോ ഗിഫ്റ്റ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരുപാട് കോർപ്പറേറ്റീവ് ഐറ്റംസും കാര്യങ്ങളുണ്ട്, കോർപ്പറേറ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഈ ഒരു സെക്ഷനിൽ ഹാമ്പേഴ്സിൻ്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പം മം ട്യൂബ് ആയിക്കോട്ടെ, ബേബി കെയർ കിറ്റ്, എന്താ പറയുക ബ്രൈഡ് ടീം ബ്രൈഡിനൊക്കെ പറ്റിയുള്ള ഒരുപാട് ഹാമ്പേഴ്സ് കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളുടെ പ്രൈസിന് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ഈ സെക്ഷനുള്ളത് തന്നെ ഇവിടെ ടോയ്സും കാര്യങ്ങളും, മിനിയേച്ചർ കാർസ്, പിന്നെ അലാറം, എന്താ ക്ലോക്ക് ഐറ്റംസ്, പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം അവൈലബിൾ ആണ് സ്റ്റോറിൽ. ഈ സെക്ഷൻ വരുമ്പോൾ ഇവിടെ ഒരുപാട് മറ്റേ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസും പിന്നെ ജൂട്ട് ടൈപ്പ് ഡയറിയും കാര്യങ്ങളും ബുക്സ് ഐറ്റംസും ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഈ ഷോപ്പിലുള്ളത്. സൈഡിലോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മളൊക്കെ കാണാത്ത ഗിഫ്റ്റ് ഐറ്റംസും ടോയ്സ് ആയിക്കോട്ടെ, ചെറിയ ചെറിയ ഐറ്റംസ്, ചെറിയ ചെറിയ മറ്റേ പേപ്പർ ബാഗ്സിൻ്റെ ഒക്കെ പലതരം വെറൈറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പേന ഐറ്റംസും കാര്യങ്ങളൊക്കെ നല്ല വെറൈറ്റി പേനകളുണ്ട് കാണാൻ. പിന്നെ മറ്റേ സ്കൂൾ കിറ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് ഷോപ്പിൽ. ഇവിടെ തന്നെ ഒരു ഐറ്റംസ് ഉണ്ട്. ഇതൊരു ക്യാമറയാണ്, നമുക്ക് പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ക്യാമറയാണ്. ഇതിനകത്ത് മറ്റേ ഫോട്ടോ എടുക്കാനും പിന്നെ വീഡിയോസ് കാണാനും എല്ലാം പറ്റും കേട്ടോ. ചാർജബിൾ, നമുക്കിപ്പോൾ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. ഇപ്പോൾ ഈ സെക്ഷനിലൂടെ ഇപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പോൾ അതിന് പറ്റിയുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഫ്ലാഗിൻ്റെ ഓരോ പിന്നെ കോർപ്പറേറ്റീവ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലാഗ് ടൈപ്പ്, പിന്നെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉണ്ട് ഈ സ്റ്റോറിൽ. ഈ സെക്ഷൻ വരുമ്പോൾ മറ്റേ കീ ചെയിൻ്റെ ഒക്കെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് കീ ചെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ പിള്ളേഴ്സിൻ്റെ ഓരോ കിറ്റുകളും കാര്യങ്ങളൊക്കെ, പെൻസിൽസ് കിറ്റ്, ബേബി കിറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളൊക്കെ എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഇതിൻ്റെ ഈ കടയുടെ മെയിൻ ഹൈലൈറ്റ്. ഇവിടെയൊക്കെ തന്നെ ഒരുപാട് മറ്റേ സ്കൂൾ കിറ്റും ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഈ സെക്ഷനിലൊക്കെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊക്കെ തന്നെ ചെറിയ ചെറിയ പോക്കറ്റ് ബാഗും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പിന്നെ നിയോൺ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ സൈഡ് വരുമ്പോൾ അവിടെ ക്രാഫ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ഓഫ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും മറ്റേ ഇതിൻ്റെ നമ്മുടെ എന്താ പറയുക, ഈ മുളയുടെ ഒക്കെ ടൈപ്പ് മോഡൽസ് ബോക്സും കാര്യം, ചെറിയ ചെറിയ ബോക്സ്, പിന്നെ പണ്ട് പണ്ട് ദൂതൊക്കെ അയക്കണ പോലത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. അതായത് നമ്മൾ ഈ സെക്ഷനിലോട്ട് വരുമ്പോൾ ഇവിടെ മൊത്തം സെറ്റ് ചെയ്തേക്കുന്ന മറ്റേ സെന്റഡ് ക്യാൻഡിൽസ് ഇല്ല, സ്മെല്ല് വന്ന ഐറ്റംസ് ക്യാൻഡിൽസ്, പിന്നെ എൽ ഇ ഡി ക്യാൻഡിൽസ് എല്ലാം അവൈലബിൾ ആണ് ഈ സ്റ്റോറിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, റാക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വൈൽഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്ത് പോയി കാണിച്ചു തരാം. കണ്ടോ, ഓരോ ക്യാൻഡിൽസ് ആണ് ഇതൊക്കെ, ഓരോ ഫ്ലേവറബിൾ ആയിട്ടുള്ള ക്യാൻഡിൽസ് ആണ് കാണുന്നത്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡൽസ് ഉണ്ടോ, ഓരോ ഹാമ്പറിനും പിന്നെ പീസ് പീസായിട്ട് ഗിഫ്റ്റ് ചെയ്യാം. കണ്ടതൊക്കെ ഓരോ ക്യാൻഡിൽസ് ആണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ ഓരോ ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അവിടെ തന്നെ മറ്റേ നമ്മളിപ്പോൾ ചെറുതായിട്ട് ക്രാഫ്റ്റൊക്കെ ഐറ്റംസൊക്കെ ചെയ്യണവർക്കൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് മറ്റേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കളക്ഷൻസ് ഉള്ള ടി ആർ എസ് ഒക്കെ അവൈലബിൾ ഉണ്ട് സ്റ്റോറിൽ. നമ്മൾ എന്തെങ്കിലും പാർട്ടീസോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഗ്രൂപ്പായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. റാക്കിൽ മൊത്തം സെറ്റ് ചെയ്തേക്കുന്ന മറ്റേ റിബൺസ് ആണ് കേട്ടോ. ഈ ഓർഗൻസ് സാറ്റിൻ ടൈപ്പ് റിബൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, ഒരു എല്ലാവിധ കളേഴ്സിലും നമുക്ക് റിബൺസ് അവൈലബിൾ ഉണ്ട് ഇവിടെ. ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യണവർക്കൊക്കെ ഉപകാരപ്പെടുന്ന റിബൺസ് ഉണ്ട് കാണുന്നത്. ഇതിൽ വരുമ്പോൾ അതുപോലെ തന്നെ മറ്റേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് സെക്ഷൻ ഉണ്ട് കാണാൻ. നല്ല വെറൈറ്റി പ്രോഡക്ട്സ് ആണ് ഇവിടെ, ഒരുപാട് വെറൈറ്റി ഡിസൈൻസുള്ള ഐറ്റംസ് ഉണ്ട് കാണുന്നത്. മുകളിലത്തെ ഫ്ലോറിൽ ഫ്ലോറിൽ മൊത്തം മറ്റേ ബർത്ത്ഡേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ല ആംബിയൻസിലുണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. പല പല ഗിഫ്റ്റ് ഐറ്റംസും ഹാമ്പേഴ്സിൻ്റെയൊക്കെ ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വരുമ്പോൾ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഈ ഫോം ഷീറ്റിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ പ്രോപ്പേഴ്സ് പോപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മറ്റേ പാർട്ടി എൻജോയ് ചെയ്യാൻ പറ്റിയ ഐറ്റംസിൻ്റെ ഒക്കെ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ സൈഡിൽ വരുമ്പോൾ ഒരുപാട് മറ്റേ മിനി പേപ്പർ ബാഗ്സിൻ്റെ ഒക്കെ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു പേപ്പർ ബാഗ്സിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ഇതൊക്കെ റാപ്പിംഗ് ഷീറ്റിൻ്റെ ഓരോ കളക്ഷൻസാണ് കാണുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻസ് റാപ്പിംഗ് ഷീറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ സെക്ഷൻ വരുമ്പോൾ നമുക്ക് മറ്റേ ബ്രൈഡിന് ഗ്രൂമിനൊക്കെ പറ്റിയ, പിന്നെ ഗ്രൂമിൻ്റെ ടീമിനൊക്കെ പറ്റിയ എല്ലാവിധ ഗ്ലാസസ്, സൺ ഗ്ലാസസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പല ടൈപ്പ് ഓഫ് ഗൂഗിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അവൈലബിൾ. ഇതൊക്കെ കാണാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ സെക്ഷൻ വരുമ്പോൾ മൊത്തം ഫോയിൽ ബലൂൺസും കാര്യങ്ങളൊക്കെയാണ്. ഫോയിൽ ബലൂൺസിൻ്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ മുകളിലൊക്കെ ഒരുപാട് ഡ്രീം ക്യാച്ചറും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ടാവും. പിന്നെ ഇത് ഹാപ്പി ബർത്ത്ഡേ, ബേബി ഷവർ, പിന്നെ ഹാപ്പി ആനിവേഴ്സറി അതിൻ്റെയൊക്കെ ഫോയിൽ ബലൂൺസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബർത്ത്ഡേ കിറ്റൊക്കെ ഉണ്ട്, മറ്റേ ബർത്ത്ഡേ കിറ്റൊക്കെ ഇല്ലേ, ബലൂൺസ്, ബാനർ, അങ്ങനത്തെ ഐറ്റംസിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളുള്ള എന്ത് പരിപാടി ആയിക്കോട്ടെ, എന്ത് ഫങ്ഷൻസ് ആയിക്കോട്ടെ, എല്ലാ ആ ഫംഗ്ഷൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിളാണ്. മറ്റേ ക്യാമറ പ്രോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരുപാട് കളക്ഷൻസ് ഉള്ള കടയാണിത്. ഈ സെക്ഷൻ മൊത്തം ടേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇതൊക്കെ മറ്റേ ഓരോ കർട്ടൻസും കാര്യങ്ങളൊക്കെയാണ്, ഫോയിൽ കർട്ടൻസ് അതിൻ്റെ സെക്ഷൻ ഉണ്ട് കാണുന്നത്. അതുമാതിരി ബർത്ത്ഡേ ക്യാപ്സ്, പിന്നെ ബർത്ത്ഡേ ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഈ സെക്ഷൻ വന്ന് മൊത്തം വരുമ്പോൾ bride to be, groom to be, അതിൻ്റെയൊക്കെ സാഷി ടൈപ്സ് സെക്ഷൻ ഉണ്ട് കാണുന്നത്. സെക്ഷൻ വരുമ്പോൾ മറ്റേ ബലൂൺസിൻ്റെ പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പലതരത്തിലുള്ള കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉണ്ട് ഇവിടെ. ക്രോം ബലൂൺസ്, പിന്നെ പാസ്റ്റൽ ടൈപ്സ്, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് ഇവിടെ ബലൂണിൻ്റെയൊക്കെ.
അപ്പോൾ ഇതാണ് ഈ സ്റ്റോറിന്റെ റിവ്യൂ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നേരെ മറ്റേ ജോസ് ജംഗ്ഷൻ ഭീമാ ഗോൾഡിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന ഇവൻ സ്റ്റോർ എന്ന് പറഞ്ഞ പാർട്ടി ഷോപ്പ് വരുന്നത്. ആ കാണുന്നത് ജോസ് ജംഗ്ഷൻ സിഗ്നലാണ്. എം ജി റോഡിൽ ഭീമാ ഗോൾഡിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കാണുന്ന സ്റ്റോർ വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.